പ്രിയമുള്ളവരെ, ഞാൻ ഇതിൻ്റെ വിളവെടുക്കുകയാണ്. ഇതിൽ നിന്നും ഇതുപോലെ ഉള്ള വളരെ വലിയ പൂക്കൾ എടുത്ത് വിപണിയിൽ കൊടുക്കുന്നതിന് വേണ്ടിയാണ് അത് ഈ പൂ വിറ്റുന്നത്. ഈ പൂക്കളുടെ ഒരു ഭംഗിയുണ്ടോ? ഇത് നല്ല വലിപ്പമുള്ള നല്ല ചെണ്ടുമല്ലി പൂവാണ്. മേരി ഗോൾഡിൻ്റെ ഓറഞ്ച് കളർ പൂവാണ് ഇത്. കൃഷിഭവനും പഞ്ചായത്തും ചേർന്ന് നമുക്ക് ഓണക്കാലത്ത് അത്തമിടുന്നതിന് വേണ്ടി, കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി തന്ന ചെടികളാണ്. അതിനാവശ്യമായ എല്ലാ സഹായങ്ങളും ചെടിയും വളവും ഒക്കെ തന്നത് പള്ളിക്കൽ പഞ്ചായത്തും കൃഷിഭവനും കൂടിയാണ്. അതനുസരിച്ചാണ് ഞാൻ ഈ പൂക്കൃഷി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതിന് ഇനി ഒരുപാട് പൂക്കൾ ഇനിയും പിച്ചാനുണ്ട്. പക്ഷേ ഇപ്പം തന്നെ കൂടെ നിറച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇതിന്? ആ ഓറഞ്ചും മഞ്ഞയും കൂടി ആയപ്പോൾ നല്ല കളർഫുള്ളായിട്ട് നല്ല പൂക്കൾ. ഇനിയും ഒരുപാട് വിശേഷങ്ങൾ എൻ്റെ ഫാമുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുണ്ട്. അതൊക്കെ ഇനി പറയുന്നത് വരെ നമുക്ക് തൽക്കാലം വിട പറയാം. നിങ്ങൾ എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. നന്ദി, നമസ്കാരം.